ഹായ്, ഇന്ന് ദേ പാറുവിൻ്റെ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മേല് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോണ്ടെന്നുള്ള ബഹളമാണ്. ആദ്യം മോൻ പോയി, അന്ന് എക്സാം ഉണ്ട്, അപ്പോൾ മോൻ പോയി. അപ്പോൾ അവളെ പിടിച്ച് വെച്ചാൽ കയറുന്നു ഏട്ടൻ മോൻ പോകുമ്പോൾ. ഇപ്പോൾ ദേ ഞാൻ അവളെ ചെയിനെടുത്ത് ഇട്ടു, ഇല്ലെങ്കിൽ പോകാൻ സമ്മതിക്കില്ല, മേത്ത് കയറുകയാണ്. അപ്പോൾ ദേ പോണത് കാണാൻ അവിടേക്ക് പിന്നാലെ പോകാൻ വേണ്ടിയിട്ട് ബലം പിടിച്ച് ഓടുകയാണ് കേട്ടോ. ഞാൻ മുറുക്കി പിടിച്ച് നിൽക്കുകയാണ്. ടാറ്റയൊക്കെ കൊടുത്ത് ദേ ഏട്ടൻ പോവാണ്. രാവിലെ പോകാൻ ഭയങ്കര ബഹളമായിരിക്കും, തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതാ പ്രശ്നം. അപ്പോൾ രാവിലെ എനിക്ക് തിരക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ ചെയിനിട്ട് വയ്ക്കും, അല്ലാത്ത ദിവസം ദേ അവളെ പിടിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞു ദേ ഏട്ടൻ പോയി. ഇപ്പോൾ പിന്നെ അവൾ വരുന്നില്ല, അവൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ബഹളമായിരുന്നു, ഓളിയിടലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് അത് കഴിഞ്ഞപ്പോൾ രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ആൾ തിരിച്ചു പോന്നു. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാടലും മറയലും ഓളിയിടലും കുറച്ച് ബഹളമൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് ഞാൻ രക്ഷയില്ല, എൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നു. അപ്പോൾ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ആൾ ദേ നടന്നു. പിന്നെ ഇത് കൂടെ പന്നിയുടെ സഞ്ചാരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേ മണമെടുത്തിട്ട് അങ്ങനെ നിൽക്കും കുറച്ച് നേരം, എന്താ ഏതാന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ രാവിലത്തെ വിസിറ്റൊക്കെ കഴിഞ്ഞതാണ്. രാവിലെ ഇത് രണ്ടാളും കഴിച്ചിട്ട് പോണേറ്റ് പോകുമ്പോൾ പാറുവിന് കൊടുത്തു. പാറു ദോശയൊക്കെ കഴിച്ച് പുറത്തൊക്കെ പോയി. പിന്നെ ഉള്ള പരിപാടിയാണിത്. അപ്പോൾ എന്നെ കളിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. ഞാൻ ഇനി ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ. അപ്പോൾ മിറ്റടിക്കുമ്പോൾ കുറേ നേരം ബഹളം വെച്ചു. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസം കളിക്കാൻ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ കളിക്കാൻ വിളിക്കുകയാണിപ്പോൾ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവളെ കളിപ്പിക്കണം, ഓടിയെത്തണം, കയ്യിലൊരു വടി വേണം, എന്നിട്ട് ഓടിയെത്തണം. അപ്പോൾ അതിന് വിളിക്കുകയാണ്. ഞാൻ ചായ കുടിച്ചിട്ടൊന്നുമില്ല, ഇവരൊക്കെ ചായ കുടി കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, വയറ് നിറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ വയറ് നിറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കാലിയല്ലേ. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ശരി ഇനി പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം നോക്കിയിരുന്നു. ഞാൻ പോയിന്ന് കണ്ടപ്പോൾ ഉള്ള പരിപാടി നോക്കി നിങ്ങൾ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞത്. അതാണ് ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞത്. അതായത് എൻ്റെ ഷൂ എടുക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്, എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഷൂ കടിച്ച് അവൾ ഞാൻ വരുമെന്ന് അവൾക്കറിയാമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വടി എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ അവൾ ഓടി. അപ്പോൾ തോന്നി അവൾക്ക് ഞാൻ വരുന്നില്ല, അകത്തേക്ക് പോവുകയാണെന്ന്. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ആ ഷൂ കടിച്ച് പിടിച്ച് ഓടി. അത് വരെ ജസ്റ്റ് കടിച്ച് ഇങ്ങനെ കാണിക്കുകയായിരുന്നു, ഷൂ ഇങ്ങനെ കടിക്കും കടിക്കും എന്ന് കാണിക്കുകയായിരുന്നു. രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ അവൾ ഷൂ എടുത്ത് ഓടി. അപ്പോൾ ഞാൻ പിന്നാലെ ഓടി. ദേ ഈ കളിയാണ് അവളുടെ ഇഷ്ടമുള്ള കളി, ഇങ്ങനെ ഓടിയെത്താം. അപ്പോൾ ഈ തെച്ചിയുടെ പിന്നാലെ വട്ടം കറങ്ങുക, ഇങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് വരും, അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരും, ഇത് തന്നെ. ഇത് കുറച്ച് നേരം കളിച്ചു കേട്ടോ ഞങ്ങൾ, കിതയ്ക്കണ വരെയും കളിച്ചു.
അതേപോലെ രാവിലെ മുറ്റടിക്കണ നേരത്തെ അവളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ മുറ്റടിക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ അവളുടെ പുറത്ത് പോക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ മുറ്റടിക്കുന്നത്. മുറ്റടിക്കാൻ വിട്ട് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവൾ വിടില്ല, പിന്നാലെ വന്നിട്ട് ഇങ്ങനെ മാന്തി വിളിക്കും കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിതേ കളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ആ ചുറ്റും മുറ്റം ചുറ്റും ഓട്ടിക്കും കേട്ടോ. അത് ഇല്ലെങ്കിൽ നമ്മളെ പിന്നാലെ വന്ന് മാന്തി ഓടിക്കും. അപ്പം ഞാൻ ദേ പോവാണ്, കിതച്ച് ക്ഷീണിച്ച് ഞാൻ ആവശ്യതേ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവളും ക്ഷീണിച്ചു. വന്ന് നോക്കി പോവന്നെയാണോ എന്ന് എത്തി നോക്കിയതാണ് കേട്ടോ ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ നന്നായി ക്ഷീണിച്ച് കിടക്കണ കണ്ടപ്പോൾ ഞാൻ ദേ ഒരു ദോശയുടെ പകുതി ഇട്ട് കൊടുത്തു കേട്ടോ. ഇല വെച്ചിട്ട് അതിലിട്ട് കൊടുത്തു. പാത്രമൊക്കെ ഇനി മുറ്റത്തേക്ക് ഇറങ്ങണ്ടേ, അപ്പോൾ ഞാൻ ഇലയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചു, മുഴുവൻ കഴിച്ച് ഇല നക്കണ കണ്ടപ്പോൾ ഞാൻ ആ പകുതിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി എന്തായാലും കഞ്ഞി കൊടുക്കാൻ പോവല്ലേ, പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ഞി കൊടുക്കും. അപ്പോൾ പത്ത് മണി ഒമ്പതര ഒമ്പതേ മുക്കാലിൻ്റെ ഉള്ളിൽ കഞ്ഞി കൊടുക്കും. അപ്പോൾ പിന്നെ ഇച്ചിരി വെള്ളവും കൊടുത്ത് ദോശയും കഴിച്ചു, ക്ഷീണം ഉണ്ടാവുമല്ലോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. എനിക്ക് മോനൊന്നും മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അവളെ കളിപ്പിച്ചോളണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.